നമസ്തേ സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാരാർജി വയോധികം അപ്പൊ ആരോഗ്യക്ഷമതം വർധാ ആയുർദൈർഘ്യം വർധയം ലക്ഷ്യീകൃത കേരളസവകാരേണ ആവിഷ്കൃത ഹെൽത്ത് സിസ്റ്റം ഇംപ്രൂവ്മൻ്തി പദ്ധതി അന്തർദേശീയ വിത്തലയംഗീകാരം അലഭത മരണസംഖ്യം മരണസഖ്യം ന്യൂനീകർത്തും എകദാംശകോട്ടി വയോധികം ആയുർദൈർഘ്യം വർധാവം അഷ്ടപഞ്ചാശതോത്തരസഹസ്രകോടിപ്പം പദ്ധതി അന്തർദേശീയ ആവിഷ്കരോതി വിത്തലയവിഷ്കരോതി ച മാതൃ ചതമാന ഊനത്വം ഊനം രേഖാങ്കിതാ രക്തതിമർദ്ദം പ്രമേഹം അർബുദം ദുർമേധ ഭീഷണ രുപേണ വർദ്ധയച്ചാത് പൂർവം കേരളസവകാരണ സമർപ്പതപദ്ധതി അധുന അസ്തി അംഗീകൃത അതിച്ചന ആഗാമിനി പ്രഥ സൂര്യകാന്ത് മുഖ്യനയാധീശസ്ഥ നാമ മുഖ്യനയാധീശി ആർ ഗൊഗോയ് മഹോദയ നിരതിശത്ത് ഏതം സ്വയം കേന്ദ്രസർവകാരം പ്രതി ലേഖം പ്രേഷിതൻ അതി അവനവിരാമകർ മാസോതി സമാഗത്തെ സതിയേവ് എഷ നിർദ്ദേശ സദത് എതർം കേന്ദ്രനിയമ മന്ത്രാലയ അതിർശം പൃഷ്ടാസീത് ഗവീമഹോദയാത് പരം സരിഷതാ സൂചിതം ദ്വിതീയസ്ഥാനധീശനിയേമന വിജ്ഞാപനം രാഷ്ട്രപതി അംഗീകൃത്യ നിവേദയതി തരി സർച്ചന ത്രയപഞ്ചാശത്തുഖ്യനാധീശ ഭവിഷ്യതി ശ്രീ സൂര്യകോദയ ധന്യവാദ